ഇരു മുന്നണികൾക്കും അഭിമാന പോരാട്ടത്തിൻ്റെ ഉപതെരഞ്ഞെടുപ്പായിട്ടുള്ള നിലമ്പൂർ ഇപ്പം വോട്ടെണ്ണലും തിരഞ്ഞെടുപ്പ് എല്ലാ ഡേറ്റുകളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നതാണ് ഇപ്പോൾ ഏറ്റവും ആശങ്കയോടുകൂടി ഏവരും ഉറ്റുനോക്കുന്നത്. വീണ വിജയൻ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരുന്നെങ്കിൽ നല്ലതായിരിക്കുമെന്ന് അൻവറിൻ്റെ ചില കമൻറ്റുകളും ഈ മണിക്കൂറുകളിൽ വരുന്നുണ്ട്.
പി വി അൻവർ ആ കമൻറ്റ് പറഞ്ഞതിന് ഒരു രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമായിട്ട് എടുത്താൽ മതി, അല്ലാതെ ഒരിക്കലും വീണ വിജയൻ അവിടെ വന്ന് മത്സരിക്കാൻ പോകുന്നില്ല. പി വി അൻവർ അതിനേക്കാൾ വലിയ കമൻറ്റ് കഴിഞ്ഞ ദിവസം ഇന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞേക്കണത് പിണറായി വിജയൻ തന്നെ നിന്ന് വന്ന് മത്സരിച്ചാലും അവിടെ ജയിക്കാൻ കഴിയില്ല എന്നാണ്, ഒന്നും സംഭവിക്കില്ല എന്നാണ് പറഞ്ഞേക്കണത്.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല,
പിണറായി വിജയൻ വന്ന് മത്സരിച്ചാൽ ഒന്നും സംഭവിക്കില്ല, പിന്നെ അല്ലേ ഏതെങ്കിലും സ്വതന്ത്രരെ കണ്ടെത്തിയാൽ എന്നുള്ളതാണ് പറയുന്നത്. അതൊരു നിലമ്പൂർ എന്ന് പറയുന്നത് ഒരു യു ഡി എഫ് അനുകൂല മണ്ഡലമാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം പതിമൂന്ന് തവണ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിൽ ഒമ്പതും അവിടെ യു ഡി എഫ് ആണ് ജയിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സി പി എം എപ്പോഴൊക്കെ ജയിച്ചിട്ടുണ്ടോ അത് സി പി എമ്മിൻ്റെ വിജയമാണ് എന്ന് പോലും പറയാൻ പറ്റില്ല. ആദ്യത്തെ എം എൽ എ തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ആളാണ്, പിന്നീട് വെടിയേറ്റ് മരിച്ചതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിലേക്കൊന്നും പോകണ്ട. പക്ഷേ രണ്ടാമത് പിന്നീടെല്ലാം ജയിച്ചേക്കണത് ഇപ്പോൾ T K Hamza D C സിയുടെ പ്രസിഡന്റായിരുന്നു, അതിനുശേഷം പി വി അൻവർ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. ഇത്തരത്തിൽ അവിടെ നിന്നുള്ളൊരു വോട്ടിനെ കൂടി പിടിച്ചെടുത്തുകൊണ്ട് മാത്രമേ അവിടെ സി പി എമ്മിന് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
കഴിയുന്നു
പിന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ സി ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ, ഒന്ന് രാഹുൽ ഗാന്ധിയും അതുപോലെ പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ, ആ തെരഞ്ഞെടുപ്പുകളിൽ ഒന്ന് അറുപത്തി അഞ്ച് ശതമാനവും പിന്നീട് അറുപത്തി ഏഴ് പോയിന്റ് എട്ട് ശതമാനവും വോട്ടുമാണ് പ്രിയങ്ക ഗാന്ധിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ലഭിച്ചത്
അപ്പൊ അത്തരത്തിലുള്ളൊരു മണ്ഡലമാണത്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഇപ്പൊ കഴിഞ്ഞ തവണ സി പി എമ്മിന് കിട്ടിയത് ഇരുപത്തൊന്ന് ശതമാനം വോട്ടാണ്, അതായത് ലോക്സഭയിലേക്ക്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും വലിയൊരു പ്രശ്നം കൂടി അവിടെ യു ഡി എഫ് അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന്റെ പ്രശ്നം യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നാലല്ലാതെ മിക്കപ്പോഴും അവിടെ ജയിക്കാൻ സാധിക്കാറില്ല.
സാധിക്കാറില്ല,
അപ്പൊ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നാൽ പോലും അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഒന്ന് മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്തു വെച്ചാൽ, അതായത് ആര്യാടൻ മുഹമ്മദൊക്കെ ജയിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം യഥാർത്ഥത്തിൽ അവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിനാലര ശതമാനത്തിന്റെ താഴേക്ക് എൽ ഡി എഫിന്റെ വോട്ട് പോയിട്ടില്ല പോയിട്ടില്ല.
ചോർന്നു പോയിട്ടില്ല,
അപ്പൊ അതുകൊണ്ട് അത് വലിയൊരു ചലഞ്ചാണ് യു ഡി എഫിനെ സംബന്ധിച്ചോളമുള്ളത്. പിന്നെ കഴിഞ്ഞ തവണ അവിടെ വി വി പ്രകാശൻ യഥാർത്ഥത്തിൽ അവിടെ നാലര ശതമാനത്തോളം വോട്ട് രണ്ടായിരത്തി പതിനാറിനേക്കാൾ ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ ജയിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്കാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ ആ സമയത്ത് പോലും തന്നെ യു ഡി എഫിന്റെ ഉയർത്തെഴുന്നേൽപ്പുണ്ടായിരുന്നു. പന്ത്രണ്ടായിരം വോട്ട് കൂട്ടി, നാലര ശതമാനം വോട്ട് വി വി പ്രകാശ് കൂട്ടി, പ്ലസ് പി വി അൻവർ ജയിക്കുന്നത് കേവലം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ്.
മുട്ടുകൾ
അതായത് യഥാർത്ഥത്തിൽ പി വി അൻവർ കൂടി കുറച്ച് വോട്ട് കൂടുതൽ പിടിച്ചുകൊണ്ടാണ്, അതിന് തൊട്ട് മുമ്പത്തെ വർഷം എഴുപത്തി ഏഴായിരം വോട്ടാണ്, പക്ഷേ എൺപത്തി മൂവായിരത്തോളം വോട്ടുകൾ പിടിച്ചുകൊണ്ടാണ് പി വി അൻവർ അവിടെ ജയിച്ചത്. അപ്പൊ അത്തരത്തിലുള്ള ചില പ്രത്യേകതകൾ കൃത്യമായിട്ട് അവിടെ ഉണ്ട്. പിന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിയും അതുപോലെ തന്നെ എസ് ഡി പിയും ഒക്കെ പിടിച്ചിട്ടുള്ള ചില വോട്ടുകളുണ്ട്. അപ്പൊ ആ വോട്ടുകൾ കൂടി പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പി വി അൻവർ കഴിഞ്ഞ തവണ തന്നെ അവിടെ ജയിക്കുന്ന കാര്യം ബുദ്ധിമുട്ടായിരുന്നു.
ഉണ്ടാവാൻ
അപ്പൊ അതുകൊണ്ട് വളരെ നിർണായകമായിട്ടുള്ളൊരു മത്സരമാണ്. പിന്നെ ഇതിനു മുമ്പുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം എന്താ സംഭവിച്ചേക്കുന്നത്? എല്ലാം സംഭവിച്ചേക്കുന്നത് സിറ്റിംഗ് സീറ്റുകളിൽ അവരവർ ജയിക്കുക എന്നുള്ളതാണ്.
ജയിക്കും.
ഇപ്പൊ പാലക്കാടാണെങ്കിലും തൃക്കാക്കരയാണെങ്കിലും അതുപോലെ പുതുപ്പള്ളിയൊക്കെ ആണെങ്കിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമുക്ക് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലൊക്കെ പ്രത്യേകമായ സാഹചര്യങ്ങളുണ്ട്. പി ടി തോമസ് മരിച്ചിട്ടാണ് ഭാര്യ വന്ന് നിൽക്കുന്നത്. ഓ മറ്റേ അവിടെ മരിച്ചുപോയ ഉമ്മൻചാണ്ടിയാണ് അവിടെ മത്സരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അറുപത്തി ഒന്ന് ശതമാനം വോട്ട് അവിടെ കിട്ടിയിരുന്നു. വലിയ, ഞാനന്ന് കൃത്യമായത് പ്രെഡിക്റ്റ് ചെയ്തതാണ്. മുപ്പത്തി ആറായിരത്തി നാനൂറ് വോട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ മുപ്പത്തേഴായിരത്തിലധികം വോട്ടുകൾ നേടി അവിടെ ജയിച്ചു.
എന്തായാലും ഒരു അഭിമാന പോരാട്ടം തന്നെയാണ്. അതിൽ അതിൽ ഏറ്റവും നിർണായകമായിരിക്കുന്നത് എൽ ഡി എഫിനെക്കാട്ടിലും കൂടുതൽ യു ഡി എഫിന് തന്നെയാണ്.
അല്ല ഇതില്
അവർക്കവിടെ ജയിച്ചേ പറ്റുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പാലക്കാട് വലിയ രീതിയിൽ ജയിച്ചു വന്നു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ. നിലമ്പൂർ വലിയ പ്രാധാന്യം തന്നെയാണ്, വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
അല്ല ഇതില് അല്ല ഇതില് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ കീറാമുട്ടി എന്ന് പറയുന്നത് അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയമായിരിക്കും.
കാരണം ഒപ്പം അൻവറുണ്ട്.
ആ സ്ഥാനാർത്ഥി നിർണയം ആരാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടായിരിക്കും യു ഡി എഫിൻ്റെ ഒരു ഭാവി അവിടെ വേണ്ടാവുക.
ആരായിരിക്കും നല്ലത്?
ഞാൻ പറയുന്നത് ആരായിരിക്കും നല്ലത് എന്നുള്ളതിന് ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം ഞാൻ അവിടെ ഒരു സർവേ ഒരാൾക്ക് വേണ്ടി നടത്തിയതൊക്കെയാണ്. അതുകൊണ്ട് ഞാനത് പറയുന്നത് ശരിയല്ല. പക്ഷെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുന്നത് ആരാണ് നല്ലതെന്ന് പറഞ്ഞാൽ അവിടെ ഏത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വന്നാലും ജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. ഒന്ന്, യു ഡി എഫ് തന്നെ എൽ ഡി എഫിന് ഒരു സ്ഥാനാർത്ഥിയെ കൊടുക്കാതിരുന്നാൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, യു ഡി എഫോട് ജയിക്കുക മാത്രമല്ലെന്ന് യു ഡി എഫിന്റെ പ്രശ്നം,
അതായത് യു ഡി എഫ് തന്നെ എൽ ഡി എഫിന് ഒരു സ്ഥാനാർത്ഥിയെ, അതായത് ഏതെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ, അതായത് രണ്ട് പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്, അതിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും U D F L D എഫിന് ഒരു സ്ഥാനാർത്ഥിയെ കൊടുക്കുന്ന പോലെയാവും.
സ്ഥാനാർത്ഥിയെ കൊടുക്കാതിരുന്നത്. അല്ല, ഞാനതിൽ പേരുകളിലേക്കോ ആ ചർച്ചയിലേക്കോ ഒന്നും ഞാൻ കൂടുതലായിട്ട് കടക്കുന്നില്ല. കാരണം ഞാനത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒഫീഷ്യൽ കാര്യം മറ്റൊരാൾക്ക് വേണ്ടി ചെയ്തതായതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു ഡി എഫിന് അവിടെ വെറുതെ ജയിച്ചാൽ പോരാന്നുള്ളത് കൂടിയാണ്.
അതെ,
കാരണം ഇപ്പൊ ബാക്കി ഈ പുതുപ്പള്ളി ആണെങ്കിലും തൃക്കാക്കരയാണെങ്കിലും ഇപ്പൊ പാലക്കാടാണെങ്കിലും ഒക്കെ തന്നെ അവർ നേരത്തെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷത്തിൽ നിന്നും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു ഒന്ന്.
കഴിഞ്ഞു,
രണ്ടാമത് ചേലക്കരയിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ചേലക്കരയിൽ മുപ്പത്തി ഒമ്പതിനായിരത്തോളം വരുന്ന വോട്ടുകൾ, ആ വോട്ടുകളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പന്ത്രണ്ടായിരത്തിലേക്ക് ഭൂരിപക്ഷം കുറച്ചത്. അതിലൊക്കെ കെ രാധാകൃഷ്ണന്റെ മികവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും അത്തരത്തിൽ ഭൂരിപക്ഷം കുറക്കാനായിട്ട് കഴിഞ്ഞിരുന്നു. പക്ഷെ അവിടെയും പ്രധാനപ്പെട്ട പ്രശ്നം ഒമ്പതിനായിരം വോട്ടുകൾ ബി ജെ പിക്ക് കൂടുതൽ ലഭിച്ചായിരുന്നു.
ലഭിച്ചായിരുന്നു.
മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടുകൾ അന്ന് ഡി എം കെ ആയിട്ട് നിന്ന പി വി അൻവറിന്റെ പാർട്ടി മേടിച്ചായിരുന്നു. അപ്പൊ ഈ രണ്ട് വോട്ടുകൾ കൂടി യഥാർത്ഥത്തിൽ അന്ന് ഈ പറയുന്ന യു ഡി എഫിന് കിട്ടിയിരുന്നെങ്കിൽ യു ഡി എഫിന് അവിടെ ജയിക്കാമായിരുന്നു.
ജയിക്കാമായിരുന്നു.
അപ്പൊ അത്തരത്തിലുള്ള വലിയ വലിയ ജയമാണ് ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതുപോലെ തന്നെ ഒരു വലിയ ജയം, ഞാൻ പറയുന്ന ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം വോട്ടിൽ കൂടുതൽ മേടിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്.
ഉണ്ട്.
മുപ്പതിനായിരത്തിൽ കൂടിപ്പോയാലും അത് പ്രശ്നമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് വലിയ അത്ഭുതമൊന്നുമില്ല.
അത് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സ്ഥാനാർത്ഥിയെ നോക്കി തന്നെ ആയിരിക്കുമല്ലോ.
സ്ഥാനാർത്ഥിയെ നോക്കണം എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ പറയുന്നത് അവിടെ യുണൈറ്റഡായി നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിനേക്കാൾ ഞാൻ പറയുന്നത് അവിടെ ഒരുമിച്ച് നിൽക്കാൻ യു ഡി എഫിന് കഴിയുക എന്ന് പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് യു ഡി എഫിലെ നേതാക്കന്മാർ വിചാരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആര്യാടന്റെ ഒരു പാരമ്പര്യം നിലനിർത്താനായിരിക്കുമോ യു ഡി എഫ് ശ്രമിക്കുക?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്ര വ്യക്തിപരമായ പേരുകളിലേക്ക് പോകുന്നില്ല. കാരണം ഇവരിൽ പലരും ഇവരെ ഈ പറയുന്ന നിങ്ങളിപ്പോൾ പറയാൻ പോകുന്ന എല്ലാ പേരുകാരുമായും എനിക്ക് നല്ല സൗഹൃദമുള്ളതാണ്. ഞാനവിടെ ഒരു ഒഫീഷ്യലി അവിടെ ഒരു ഏഴെട്ട് ദിവസത്തെ സർവേ നടത്തിയതാണ് നിലമ്പൂരിൽ. അതെൻ്റെ റിപ്പോർട്ട് ഞാൻ ചില ആളുകളെ കാണിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അത്ര പേരുകളിലേക്കൊന്നും കൃത്യമായിട്ട് പോകുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞത് അത് യുണൈറ്റഡായിട്ട് നിൽക്കുകയും ഇത് മത്സരിക്കുകയും ചെയ്താൽ മാത്രമേ നിലമ്പൂരിൽ വലിയ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യത ഉള്ളൂ. ആ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചാൽ ഇത് യഥാർത്ഥത്തിൽ ഒരു കൃത്യമായിട്ടുള്ള സൂചനയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഏതാ?
ഇപ്പോ
മറ്റേ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്.
തദ്ദേശ ഭരണം
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും തന്നെ എൽ ഡി എഫ് മുൻതൂക്കം ഉണ്ടാക്കാറാണ് പതിവ്.
സാധ്യത.
ആ എഴുപത് ശതമാനത്തോളം എൽ ഡി എഫ് ആണ്. അപ്പൊ അത്തരത്തിൽ മുൻതൂക്കം ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇവിടെ നിലമ്പൂർ എന്ന് പറയുന്ന പ്രദേശം നേരിടുന്ന പല വെല്ലുവിളികളും പ്രശ്നങ്ങളും ഉണ്ട്. പ്രത്യേകിച്ചും ഈ മൃഗശല്യങ്ങൾ ഒരുപാടുണ്ട്, വന്യജീവി ശല്യങ്ങൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അൻവർ ഇരിക്കുന്ന കാലങ്ങളിൽ ഇതിനൊക്കെ എത്രമാത്രം പരിഹാരം ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ നിർണായകമാവില്ലേ?
അല്ലെ, ഇവിടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പി വി അൻവർ ഇരിക്കുന്ന സമയത്ത് വലിയ തോതിൽ വികസനം ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ എൽ ഡി എഫ് ഒക്കെ മുന്നോട്ട് വെക്കാൻ പോകുന്ന വലിയൊരു വാദം എന്ന് പറയുന്നത്. ഇപ്പൊ അതിന്റെ നിലമ്പൂരിലെ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് വികസനം ഉണ്ടായില്ല എന്നുള്ളതൊക്കെയാണ്. പക്ഷേ നേരത്തെ ഈ പറഞ്ഞ വന്യമൃഗത്തിന്റെ ശല്യവും അതുപോലെ ആളുകളെ ആക്രമിക്കുന്നതും അവിടെയുള്ള മരണവും ഒക്കെ തന്നെ വലിയ തോതിൽ കേരള ഗവൺമെന്റിനെതിരെയുള്ളൊരു വികാരം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാവും.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിൽ യഥാർത്ഥത്തിൽ പി വി അൻവറിന് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു എം എൽ എ എന്നുള്ള നിലക്ക് മാത്രമല്ല, എം എൽ എ ആയി കഴിഞ്ഞതിന് ശേഷം പോലും ഫോറസ്റ്റ് ഓഫീസ് അടിച്ചതുമായി തകർത്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറസ്റ്റിലാക്കപ്പെടുകയൊക്കെ ചെയ്യുകയും കൂടാതെ പിണറായി വിജയനെതിരെയുള്ള നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയ സ്പിയർ, ഒരു കുന്തമുനയായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വികാരത്തിന് കുന്തമുനയായി പി വി അൻവർ മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും പി വി അൻവറിനെതിരായിട്ടുള്ള ഒരു രോഷമായിട്ട് അവിടെ ഭവിക്കുമെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ വയ്യ. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ
പക്ഷെ ഈ സമരമൊക്കെ അദ്ദേഹം നടത്തിയത് എപ്പോഴാ? ഇവരുമായിട്ട് ഇടഞ്ഞതിന് ശേഷമാണ്.
അല്ല, അത് ഇപ്പൊ
അത് അതിന് അതിന് മുന്നോടിയായിട്ട് ഈ പ്രശ്നങ്ങളിൽ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടാനും പരിഹരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ജനം വിലയിരുത്തുമല്ലോ.
അല്ല അല്ല അതങ്ങനെ ഇപ്പോൾ ഒരു കേരള ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യം അല്ല ഇത്. അദ്ദേഹം ഈ പറയുന്ന എൽ ഡി എഫിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ പോലും അദ്ദേഹം പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇപ്പൊ അവിടെ കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടും അതുപോലെ പോലീസുകാരെടുക്കുന്ന മോശപ്പെട്ട പ്രവണതകളെ കുറിച്ചും അദ്ദേഹം ഏറ്റവും ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ഒന്ന്, ഇനി താങ്കളെ ഓർക്കാഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നമ്മുടെ ശശീന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം അതി തീവ്രമായി യഥാർത്ഥത്തിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ നിയമങ്ങൾക്കും എതിരെ ആഞ്ഞടിച്ചിരുന്നു.
സംസാരിച്ചിട്ടുണ്ടായിരുന്നു,
ഇനി അതുകൂടാതെ നിങ്ങൾ അറിയേണ്ടത്, അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, കെ സുധാകരൻ വിചാരിച്ചിട്ട് ഈ ഡിപ്പാർട്ട്മെന്റ് നന്നാക്കാൻ പറ്റിയില്ല, പിന്നെ ശശീന്ദ്രൻ വിചാരിച്ചാൽ നടക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞൊരു സ്റ്റേജിൽ വെച്ചിട്ടാണ്.
പറ്റിയിട്ടില്ല,
അന്നേരം അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ ചെറിയ തെന്നലുകൾ അല്ലെങ്കിൽ തെറ്റലുകൾ അപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഈ വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങൾ കൊടുക്കാനുള്ള ഒരു ബില്ലിനെതിരെ വളരെ കൃത്യമായ ഇടപെടൽ പി വി അൻവർ നടത്തിയതാണ്.
നടത്തിയിട്ടുണ്ട്.
അതായത് അവർക്ക് വേണമെങ്കിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാം എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് പോലീസിനെ അവർ വിളിക്കേണ്ട ആവശ്യമില്ല, പകരം അവർക്ക് തന്നെ അറസ്റ്റ് ചെയ്യാമെന്ന് പറയുന്ന ആ ബില്ലിലെ വലിയ നിയമവ്യവസ്ഥകൾക്കെതിരെ അദ്ദേഹം വലിയ പോരാട്ടം നടത്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ അതിനു മുമ്പുള്ള എട്ട് വർഷം എവിടെയായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യം, അല്ലെങ്കിൽ എന്ത് ചോദ്യങ്ങളൊക്കെ ഉയർത്തുന്നതിനേക്കാൾ വലിയ കാര്യം ഇപ്പൊ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അവിടെയുള്ള മുനിസിപ്പാലിറ്റി ഒഴിച്ചു വെച്ചാൽ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഒഴിച്ചു വെച്ചാൽ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വികസനത്തിന്റെ പ്രശ്നങ്ങളാണെങ്കിൽ മുനിസിപ്പാലിറ്റി ഒഴിച്ചു വെച്ചാൽ വരുന്ന ഏഴ് പഞ്ചായത്തുകളിലും തന്നെ ഈ വിഷയമുണ്ട്. ഏതാണ്ട് ഒരു പഞ്ചായത്തിലൊക്കെ മാത്രമേ ഇത്തിരി കുറവുള്ളൂ, ചുങ്കത്തറയിലൊക്കെ. ബാക്കി എല്ലാ പഞ്ചായത്തുകളും തന്നെ ഇത് വലിയ തോതിൽ ബാധിക്കുന്ന പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അതുകൊണ്ട് വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതൊരു നാല് അര അല്ലെങ്കിൽ ഒരു രണ്ട് ശതമാനം വോട്ടിന്റെ വ്യത്യാസം കഴിഞ്ഞ തവണ പി വി അൻവറും യു ഡി എഫ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ശ്രദ്ധിക്കാനുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതായത് യുണൈറ്റഡായി പ്രവർത്തിക്കണം,
ഒന്ന് അല്ല, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരം വോട്ടിന് അവിടെ ജയിക്കുക അല്ലെങ്കിൽ ഒരു പതിനായിരം വോട്ടിന് താഴെ ജയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പോലും യഥാർത്ഥത്തിൽ അത് വലിയ തോതിൽ ഇവിടെ എൽ ഡി എഫിന് വലിയ ഒരു ആത്മവിശ്വാസം നൽകും, അവർ തോറ്റാൽ പോലും.
ക്ഷീണമാണ്.
കാരണം അതൊരു നിലമ്പൂർ എന്ന് പറയുന്ന ഒരു മണ്ഡലം ഒരിക്കലും അവരുടെ മണ്ഡലമല്ല എന്നവർക്ക് കൃത്യമായിട്ട് അറിയാം.
അറിയാം,
അവർ ഒരു സ്വതന്ത്രനെ മേടിച്ചുകൊണ്ട് മാത്രമേ അത് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ.
സാധിച്ചിട്ടുള്ളൂ
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് കേട്ടോ, നിലമ്പൂരിൽ ആരാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട വിഷയം ആണ്.
ആണ്,
പിന്നെ ഇടതുപക്ഷം ആയതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ തന്ത്രങ്ങൾ പയറ്റുമെന്നുള്ളതും കൂടി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്.
കാണേണ്ടതാണ്.
ഇപ്പൊ അവിടെയുള്ള യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ വലിയ പ്രത്യേകതകളുണ്ട്. ഇപ്പം മലപ്പുറത്ത് മുസ്ലിംസും അതുപോലെ ഹിന്ദുക്കളൊക്കെ ഏതാണ്ട് തുല്യമായിട്ടുള്ളൊരു മണ്ഡലമാണ്.
പ്രദേശമാണ്,
രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം രണ്ട് ശതമാനം ഹിന്ദുക്കൾ കൂടുതലുള്ളൊരു മണ്ഡലം കൂടിയാണ്. പക്ഷേ അവിടെ പത്ത് പോയിന്റ് എട്ട് ശതമാനത്തോളം വന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ട്.
സമുദായമാണ്
അപ്പോൾ ഇത്തരത്തിൽ ഇനി ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ സ്വാഭാവികമായിട്ടും അവിടെ വലിയ തോതിൽ ഇവരെ രണ്ടുപേരെയും ബാധിച്ചേക്കാം. പക്ഷേ ബി ജെ പി പതിനേഴായിരം സംതിങ് വോട്ട് പിടിച്ചിട്ടുണ്ട് ലോക്സഭയിലേക്ക്. പക്ഷേ അത്തരം വോട്ടുകൾ ഒരിക്കലും ഇനി അവിടെ പിടിക്കാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ടുകൾ ഒരു അഞ്ചിനും എട്ട് പത്ത് ശതമാനത്തിനും താഴെയായി ചുരുങ്ങുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മൾ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ട് ഇത് ഏറ്റവും നിർണായകമാണ് പി വി അൻവറിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ പറയുന്ന യു ഡി എഫിനെ സംബന്ധിച്ചും ഈവൻ ഇടതുപക്ഷത്തെ സംബന്ധിച്ചും പിണറായി വിജയനൊക്കെ സംബന്ധിച്ചും വലിയ നിർണായകമാണ്
എന്തായാലും തീർച്ചയായിട്ടും സംസ്ഥാന രാഷ്ട്രീയം ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോവുകയാണ്.
പോവുകയാണ്.
ഇരുപത്തി മൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ.
പത്തൊമ്പതാം തീയതി വോട്ടെണ്ണൽ.
അതെ, വോട്ടെണ്ണൽ ഇരുപത്തി മൂന്നാം തീയതി, പത്തൊമ്പതാം തീയതി ഇത്.
ആ വോട്ടെണ്ണൽ ഇരുപത്തി മൂന്നാം തീയതി. അതെ,
അപ്പോൾ എന്തായാലും ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ചോദ്യം. പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ആദ്യം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വന്നതിന് ശേഷമായിരിക്കും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവുക.
നൂറ് ശതമാനം. അത് എന്നിട്ട് മാത്രമേ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കുറിച്ച് ആലോചിക്കുകയുള്ളൂ. എൽ ഡി എഫിൽ അങ്ങനെ അവസരമൊന്നും ഉണ്ടാവില്ല. സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാൽ ആ തീരുമാനിച്ചു കഴിഞ്ഞു, അതിനപ്പുറത്തേക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ യു ഡി എഫ് അങ്ങനെയല്ല. യു ഡി എഫ് വളരെ ചിന്തിച്ച് ബുദ്ധിപരമായ തീരുമാനം എടുക്കേണ്ടതാണ്.